മകനയ്യൻ താൻ തൃക്കുന്ന പുഴ വന്ന പുലിയേതം ഞാനല്ലോ വലിയൊരു ഗ്രാമത്തിൽ നാട് വരുന്നവൻ മണ്ണിന്മേൽ കൊച്ചുള്ള തൃക്കൈ അരികെ പോയി പരിചുള്ള പൂങ്കാവ് തന്നെ തിരുന്നയ്യൻ പാട്ടോടോ യാവേലേ പൂജയും കൊള്ളുവാൻ അനുപമായ ഭഗവാനിൻ്റെ ചൊല്ലുള്ളകാവിലെ അയ്യപ്പൻ വേട്ട കൊണ്ടഴകിയ ദൈവമേ. വേട്ടകളാടി നടന്നോരു കാലത്ത് വേടരെ ചെന്നു വാലയം കാണിച്ചോതേ തേടി കളഞ്ഞങ്ങവരോ ഓടെതിർത്തപ്പോൾ വേഗത്തിൽ ചാടിയാണഞ്ഞോ മല്ലം പൊള്ളി തൃക്കൈയിൽ തന്നെ മാരുവം പകരിയാൻ പുഷ്കര വീരരെ ചെയ്തോ പിളർന്നുതേ കൊൽക്കൊണ്ട ജഗവണ്ടിയൻ കൈതൊഴാം അയ്യപ്പൻ വേട്ട കൊണ്ടഴകിയ ദൈവമേ. പെരാറ്റിൻ വെള്ളത്തിൽ കല്ലോ നല്ല മരങ്ങളോ പെരുമായോടുടൻ വളച്ചോണ്ടുപോയി വെന്മേലിരിപ്പാവർ നീരേറ്റം തള്ളം പോലുള്ള ഒന്നു കൊലുങ്ങാതെ ഇരവേനോണത്ത് നേരെപ്പോഴും വന്ന് കൈകൂപ്പി നിൽപ്പാവ. ഒരകത്ത് വന്നോരോ മാറ്റാനെ കുത്തിക്കൊന്ന് ഒരു തലക്കിയ വനവില്ലും ശരം കൈക്കൊണ്ട ജഗവാം പേരാറ്റേടായി വാസിച്ചിടും ദേശം ഇടകൊള്ളുമയ്യൻ തിരുവടിയെ ഞാൻ എപ്പോഴും കൂപ്പുന്നേ. അന്നാമടയോടെ അരക്കൈ വില്ല് അൻപോടര നീറെ വിരമ്പിക്കൊണ്ട് കുന്നരുഴലാവേ വലയം കെട്ടി കൂട്ടമായി പായുന്ന പന്നി മുൻപിൽ ചെന്ന് വിളിച്ചല്ലോ വിരവു ചൊല്ലുവാൻ രചിച്ച നാമെല്ലാം വിരവിൽ വന്ന് പുരുഷരാമിതോട് നാണെ വാഴ്കൂതേ ചൊല്ലുള്ള കാവേലോ വാഴുമയ്യൻ. കാവിൽ വടക്കനപ്പനുടെ കുളങ്ങര മണ്ഡപത്തിൽ കാരുണ്യമായിരും എഴുന്നേറ്റു പോർക്കു ചങ്ങാതി നീ പോൾ ശേഖവരോ പെരും പടയോ തിമർത്തു വരുന്ന കാലം ചെറുപുരണ്ടു പോലൊരമ്പ നീ തുണ വീണ്ട വീര ആവതില്ലാത്തൊരഗ്നിയിലിട്ടു ചുട്ടൊരു പട്ടു ചേരാം ആയവണ്ണം കുടഞ്ഞു ഞൊറിഞ്ഞൊടുത്തു വരുന്ന വീരാം തിരുവുള്ള ഭാഗ വേലകൾ ചെയ്യുക ചൊല്ലുള്ള കാവു തന്നെ തെളിവരും ഭൂതനായകനായ ചേകവാകൈ തൊഴുന്നേ. അഞ്ജനവർണ്ണനായ മുകുന്ദരൻപിനൊടേ ഒരു നാൾ ചഞ്ചലലോചന കുലമൗരിരത്നമതായി മോതാൾ പത്തുമടിച്ചു ചെന്തുകൾ വാരി ചന്തമടേ ചമഞ്ഞ് പന്തനി കൊങ്ക രണ്ടു മുടഞ്ഞു ചേരയുമൊട്ടഴിഞ്ഞ് തൻകരം കൊണ്ടു താങ്ങി പതുക്കെ സഞ്ചരിക്കുന്ന കാലം ശങ്കരൻ കണ്ടു ശങ്ക വെടിഞ്ഞു കൊങ്ക പുണരും വേഗാൽ ഭൂതഗണത്തിനൻ ഭുവിവാഴും മാനുഷജാതികൾക്ക് ഭൂമിയിലെങ്ങു വന്നുളനായ ഏകവാകൈ തൊഴുന്നേൻ. ഇടിവെട്ടിന പോലെ അലറും കടുവായ കഴുത്തിലുടൻ ചെന്നു പിടിവെട്ട് ഈകത്തിലെ രംഗച്ച കഴുത്തിലണച്ചുടൻ കടുവ വിരവിനോടിരുന്നല്ലേ. പടനായകരായ വിരുദരവരുടെ പടിക്കൽ കൊണ്ടു ചെന്നിട്ടലറിച്ച് ഭയപ്പെട്ടവർകളും പരക്കെ മണ്ടിയോടി പടവിടതോ തന്നിലകമ്പുക്ക് കണക്കു പറയുന്ന കണക്ക പിള്ളമാരും കറുത്ത രാജകുറുപ്പിവരെല്ലാം പുലിയെ കറുക്കണം പുലിപ്പാലിന എന്ന് പറഞ്ഞു വൈദികരവരോട്. നടിപ്പു പറയുന്ന വണ്ടിയൻ പേരും ദേവി തൊഴിച്ചു മുളയി തന്നടിക്കൽ വീരകിൽ കുടികൊള്ളും മരുവം ഭൂതനാഥൻ അയ്യപ്പൻ കാലം തുണയ്ക്കണം. മല്ലിക പട്ട പുടവ കൊണ്ടുടുത്ത് കൂടെ പൊന്നരഞ്ഞാണും വിരൽ കൂമോതിരങ്ങൾ പച്ചീടം കുരൽ കൂകാരയോ മുത്തും കുലയോ പവീരങ്ങൾ തിരുമാറിയിലണിഞ്ഞോ കൊണ്ടങ്ങിനെ നെറ്റിക്കണ്ണുടയോനോ മകനായി പിറന്ന് നേരത്തെ കുതിരാടെ ചുമരറി വരുമ്പോൾ ചിരിക്കാമോ ബലം നിന്റെ ബലമോ വീയാമോ കുടികൊള്ളം കുളൂർകാവേരമേരം ചേകവാനേ. ഉമ്മല്ല തുളസി പൊന്മണി മാല തൊഴുന്നേൻ ഭൂമിയിൽ ഇളവട്ടും പിടിയോ കൈ തൊഴുന്നേൻ അമ്മനക്കുഴൽ വീണ മലഗീതം തൊഴുന്നേൻ ആനന്ദധ്വനി താളങ്കളെ പങ്കൈ തൊഴുന്നേൻ കൊൾവളും കടുത്തില പിടിച്ചു കൈ തൊഴുന്നേൻ കോമരമിളകുമ്പോൾ തിരുനൃത്തം തൊഴുന്നേൻ അടിതൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ അഴകോടെ പുളൂർ കാവിലമേരം ചേകവനേ. ഹരിതമ്പ നാരായണ കാരണ ദൈവമേ കവിത പറവാനിരിക്കുന്നു തോന്നേണമേ. തുളസി വളർന്ന് ചെയ്യും ചെമ്പരത്തി പൂവും പുലരെ വിരിയുന്ന മന്ദാരവും താമരായി പലത് പൂവറുത്താതരാൽ നിത്യവും പരിചൊടു തൊടുത്തുടൻ മാല ചാർത്തും നേടം കുടവയറുമസ്തകം കൊമ്പു തൊമ്പിക്കരം കലശകുടമേന്തി നിൽക്കം പെരിങ്കോൽ ഗണപതി തുണയ്ക്കേണമേ. നമസ്കാരാല വിണ്ണവർ ദൈവമേ അമ്പാടി വിണ്ണവർ കണ്ണനോ ബാലനോ നാലായ വേദമുഴറി പറക തോന്നി നാവോ സ്ഥലത്തിന്മേലാനന്ദമാടി കളിക്കാ സരസ്വതി. തന്മാനെങ്കിലായ പോലും വരിക തന്മാന പാട്ട് കേൾപ്പാനും അണിയറങ്ങു കാൺമതിനുമായി കൊണ്ട് ആരോമലന്നുട കാവിലയ്യൻ തിരുവടിതാനം കേട്ടിങ്ങെഴുന്നള്ളി തിരുവുള്ളമായി വരിക വരിക പോലും ദൈവമേ. അകാലത്തിങ്കലരുളി ചെയ്തതല്ലോ ശ്രീ മഹാദേവൻ തിരുവടി. കേള് വിഷ്ണു, നീ പണ്ട് അസുരകളോട് അമൃത് കട്ടുകൊണ്ടു പോന്ന വേഷം ഇന്നെനിക്കൊന്നു കാണേണം. നിന്തിരുവടി ആയത് നിന്തിരുവടി കണ്ടോ എങ്കിൽ നിന്തിരുവടിക്ക് കാമപാരവശ്യമുണ്ടാകും. ആയത് എനിക്കുണ്ടാകയില്ല എങ്കിൽ കാൺകയിളക്കല്ല വിഷ്ണു. എന്നാൽ നിന്തിരുവടി കണ്ടുകൊണ്ടാലും എന്നിപ്രകാരം അരുളി ചെയ്തു വേഗേന വിഷ്ണു ഭഗവാനാകട്ടെ അവിടെ മറഞ്ഞ നാലൊന്ന് ശക്തി പോയി. എത്രയും പെരുകി അഴകിതോരോ കന്യകാവിന്റെ വേഷം ധരിപ്പോതും ചെയ്ത പൊന്നും പൂവാടഞ്ഞുറിഞ്ഞെടുത്ത് അശോകം പൂങ്കാവിൽ ചെന്ന് യന്ത്ര പൊന്നൊഴിഞ്ഞാലാടുപോതും പാടുപോതും പന്തടിപ്പോതും തുടങ്ങിയതല്ലോ കന്യകാവ്.
ശ്രീ മഹാദേവൻ തിരുവടിയാകട്ടെ കന്യകാവിനെ കണ്ടൻ വേറെ അടി തൊട്ട് മുടിയോളവും നോക്കി, മുടി തൊട്ടടിയോളവും നോക്കി കാമനാശ്ലേഷിച്ചു. കന്യകാവും കൂടെയും ആശ്ലേഷിച്ചു. തന്നേറ്റിൽ ഗർഭം നിന്നാണല്ലോ കന്യകാവിനെ. സ്വാമി, ഇത് ഞാൻ മുന്നമേ ചൊല്ലിയില്ലയല്ലോ. ഇനി ഇത് ദേവകളറിയാതെ കണ്ട് പ്രസവിപ്പാനുള്ള ഒരു ഉപായമെന്ത്? കേള കന്യകാവേ, ആയതിന് ഞാൻ ഉപായമുണ്ടാക്കി തരുന്നതുണ്ട്. പത്തു മാസവും ഇന്നാകേണം, പത്ത് ദിവസവും ഇന്നാകേണം, പത്ത് നാഴികയും ഇന്നാകേണം, പത്ത് വിനാഴികയും ഇന്നാകേണം. മീനമാസം കാലം മുപ്പട്ട് ശനിയാഴ്ച ആട്ടപ്രദോഷം ഭംഗിണി ഉത്രം കൂടിയ ദിവസം ശ്രീ മഹാദേവൻ തിരുവടിയുടെ വലത്തെ തൃക്കൈയിലിരിക്കും പരശുവൻ മരുകൊണ്ട് കന്യകാവിന്റെ വലത്തെ തൃത്തുട മൂന്ന് കീറി അവിടെ പ്രസവിച്ചുളനായുണ്ടായതല്ലോ ആര്യൻ നിന്തിരുവടി, ആര്യമഹാശാസ്താവ് നിന്തിരുവടി. പതിനൊന്നാം ദിവസം ജാതകർമാദികളും പുണ്യാഹവും കഴിഞ്ഞ പേരിട്ട് അരയാണ്ടിൽ അന്നഭോജനവും കഴിഞ്ഞാറാണ്ടിൽ എഴുത്തിനെ വെച്ച് ഏഴാണ്ടിൽ തലയോ പിന്നിച്ച് സർവവേദശാസ്ത്രങ്ങളും പഠിച്ച് എത്രയും സമർത്ഥനായതല്ലോ ബ്രഹ്മചാരി. ഇത്ര നേരവും തന്നെ കുറ്റങ്ങളാകെ ചൊല്ലിയെന്നാകിലും ഗുണങ്ങളെ സംഗ്രഹിപ്പോ. മക്കൾ ചെയ്യും പിഴയെല്ലാം മാതാവും പിതാവും പൊറുത്തവണ്ണം പൊറുത്തിരിക്കായിരിക്കണം മകനെ കേള്. ഇനിയിരുന്ന കാലമെല്ലാം തേനാമങ്ങാട് തന്നെ കിണമൊടു പുനന്തരയ്യൻ ഇടമർന്നോരോ ചിന്ത്രമംഗലത്തുകാവിൽ വന്ന് അമൃത നിറയപ്പെട്ടിരുന്നരുളുന്ന ശ്രീ ഭൂതനാഥായ നമഃ.